D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിലോ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ?
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കണ്ടന്റും രേണു സുധി തന്നെയാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എടുത്ത് സംസാരിച്ചിട്ടുള്ളൊരു വിഷയം തന്നെയാണത്. ഞാൻ ആസ് യൂഷ്വൽ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയി ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം ഞാൻ എന്തായാലും സംസാരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, രേണു സുധി ഇനി ഒതുങ്ങാൻ പോകുന്നില്ല. രേണു സുധി എന്തായാലും ഒരുപാട് കണ്ടന്റും കോൺട്രവേഴ്സീസും ഉണ്ടായിക്കൊണ്ട് നിൽക്കും. കാരണം മീഡിയയിൽ അറ്റൻഷൻ ഇല്ലെങ്കിൽ ഒരു റേറ്റിംഗ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം രേണു സുധിക്ക് ഇപ്പൊ ക്ലിക്കായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ടന്റ് ഉണ്ടാക്കി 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 പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് വേറെ എന്തൊക്കെ കണ്ടന്റുകൾ ഉണ്ടാക്കാം, വേറെ എന്തൊക്കെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാം, why Renu Sudhi focusing only on Firoz എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സംശയം. എപ്പോ വീഡിയോ എന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ മരിച്ച് വീഡിയോ ഉണ്ടാക്കിയ ആ ഒരു പെർട്ടിക്കുലർ ടൈം തൊട്ടിട്ട് രേണു സുധി ഫിറോസിനെതിരെ പറഞ്ഞു, ഫിറോസ് രേണു സുധിക്കെതിരെ പറയുന്നു. ഇവർ രണ്ടുപേരും തമ്മിലുള്ള വിഷയം, അതിന് Facebook live, Facebook video, shorts, interview, എൻ്റെ മോനെ ഒരു ഭൂകമ്പം തന്നെയാണ്. എല്ലാത്തിനും തിരി കൊളുത്തിട്ടത് എല്ലാത്തിനും ശേഷം ശാരികയാണ്. ശാരിക സ്വന്തമായിട്ടാണോ അല്ലെ രേണു സുധി പറഞ്ഞതനുസരിച്ച് ചെയ്താണോ അറിയില്ല. എന്തായാലും ആ ഒരു മാലപ്പടക്കം സ്റ്റിൽ ഇങ്ങനെ പൊട്ടി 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 പൊട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ആ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ രേണു സുധി ഏതോ ഒരു ഓൺലൈൻ മീഡിയക്കാർക്ക് കൊടുത്ത ഒരു വീഡിയോ. ആ വീഡിയോയിൽ രേണു സുധി, ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഇന്നലെ റിയാക്ട് ചെയ്തൊരു സാധനമാണ്, രേണു സുധി കല്യാണം കഴിക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പം ഞാൻ കല്യാണം കഴിക്കാനും കഴിക്കാതിരിക്കാനും ഉള്ള ചാൻസ് ഉണ്ട്, അതെൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ രേണു സുധി പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ആൻഡ് അതിൻ്റെ താഴെ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പെർട്ടിക്കുലർ കമന്റ് ഇട്ടു എന്നാണ് പറയുന്നത്. ആ കമന്റിൽ പിടിച്ചിട്ടാണ് ഇപ്പോഴത്തെ വിഷയം പോയിട്ടുള്ളത്. അപ്പം ഞാൻ ഈ സൈഡിൽ ആ പെർട്ടിക്കുലർ കമന്റ് എന്താന്നുള്ളത് നിങ്ങൾക്കൊന്ന് കൊടുക്കാം. അപ്പം ആദ്യം രേണു സുധി പറയുന്ന റെസ്പോൺസ് കേൾക്കാം. അതിനുശേഷം ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഫിറോസും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിലോട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പോവാം.
രേണുസുധിയാണേ. അല്ല, K H D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിലോ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്?
രേണു സുധി ചോദിച്ചിട്ടുള്ള ഈ ചോദ്യത്തിനോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. കാരണം രേണു സുധി എന്ന് പറയുന്ന വ്യക്തി കൊല്ലം സുധീനെ വിവാഹം കഴിച്ചു. അതിനുശേഷം കൊല്ലം സുധിക്ക് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. ആ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അവർക്ക് മുന്നോട്ടൊരു ജീവിതം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് ആളുടെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കണോ കല്യാണം കഴിക്കണ്ടേ എന്നുള്ളത്.
ആ രേണു സുധീൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്ന സമയത്ത് ഞാൻ ഒരുപാട് രേണു സുധീന് എഗെയിൻസ്റ്റ് ആയ രീതിയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് സുധി എന്ന് പറയുന്ന പേര് എടുത്തുകൊണ്ട് കാണിക്കുന്ന കൊല പല കോൺട്രവേഴ്സിനെയാണ്. അല്ലാണ്ട് ഒരിക്കലും രേണു സുധി വിവാഹം കഴിക്കരുത്, കല്യാണം കഴിക്കാൻ പാടില്ല, ജീവിതകാലം മുഴുവൻ കൊല്ലം സുധീനെ ഓർത്ത് നിൽക്കണം, ഈ ഒരു അഭിപ്രായം എനിക്ക് പേഴ്സണലി ഇല്ല. At the end of the day Renu സുധീൻ്റെ ജീവിതമാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്ക് ഡിസൈഡ് ചെയ്യാം ആൾക്കൊരു പാർട്ട്ണറെ വേണോ വേണ്ടയോ എന്നുള്ളത്. അതിന് ഈ ഈ ഫിറോസിന് എന്താ പ്രശ്നം എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഫിറോസ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള വീട് ഫിറോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളത് കിച്ചൂനും അല്ലെങ്കിൽ ഋതപ്പനും വേണ്ടിയിട്ടാണെന്ന്. കിച്ചൂനെയും ഋതപ്പൻ്റെയും പേരിലുള്ള വീടാണിത്. അപ്പൊ ആ വീട് എന്തിനാണ് രേണു സുധി എഴുതി തരേണ്ട ആവശ്യം? അതും എനിക്ക് പേഴ്സണലി ഇവിടെ മനസ്സിലാവുന്നില്ല. പിന്നെ at the end of the day ഇതിന് ഇനി എന്തൊക്കെ എക്സ്പ്ലനേഷനും ക്ലാരിഫിക്കേഷനും തന്നിട്ടുണ്ടെങ്കിലും താങ്കൾ എന്ന് പറയുന്ന വ്യക്തി ആ പർട്ടിക്കുലർ പുള്ളിക്കാരിയുടെ പേരിൽ എഴുതി കൊടുത്തിട്ടുള്ള ഒരു സാധനമാണ്. ആ സാധനം തിരിച്ചു ചോദിക്കുന്നത് ശരിയാണോ? നമ്മൾ ഒരാൾക്കൊരു സാധനം ഗിഫ്റ്റ് ചെയ്തു, തെറ്റിക്കഴിഞ്ഞതിന് ശേഷം ആ ഗിഫ്റ്റ് തിരിച്ചു ചോദിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? അപ്പം അതൊക്കെയാണ് എനിക്കിവിടെ ഈ മനസ്സിലാവാത്തത്. നിങ്ങളിപ്പോൾ അത് പറയാനുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ ഓൾറെഡി കേട്ടു. പക്ഷെ കൊടുത്തൊരു സാധനം തിരിച്ചു ചോദിക്കുക, അല്ലെ അതിൽ നിങ്ങൾ ഉപയോഗിച്ച സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങൾ വേറൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് എനിക്ക് തിരിച്ചു തരണം. അപ്പം അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെയും പ്രശ്നം ഇതാണ്. ഞാൻ കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് എഴുതി കൊടുത്ത അല്ലെ ഉണ്ടാക്കി കൊടുത്തൊരു വീട്ടിൽ വേറൊരു പുരുഷനെ കയറ്റി, ആ മെൻറ്റാലിറ്റി ഒക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് ഫിറോസ് ഒന്ന് സെൽഫ് അനലൈസ് ചെയ്ത് നോക്ക്. ഈ സെയിം സിറ്റുവേഷനിൽ ഫിറോസ് പറയാണ്, ഞാൻ ഉണ്ടാക്കി തന്ന വീടിന് നിങ്ങൾക്ക് ഒരുപാട് പരാതികളും പരിഭവങ്ങളും കുറ്റങ്ങളും മാത്രമാണുള്ളത്. നിങ്ങൾ ആ വീടിനെ പറ്റി ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് കുറ്റമാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നാണെങ്കിൽ എനിക്ക് തിരിച്ചെഴുതി തന്നോ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ കൈയടിക്കും, ഫിറോസിന്റെ കൂടെ ഞാൻ നിൽക്കും. പക്ഷേ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിനോട് ഒരു പേഴ്സൻറ്റേജ് പോലും ഞാൻ ഞാൻ ഓക്കെ അല്ല.
ഏഹ് തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു രേണു സുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഫിറോസ് ചോദിച്ചു വാങ്ങി എന്നുള്ളൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഇത് തന്നെ എനിക്ക് പറയാനുള്ളത്. രേണു സുധി കല്യാണം കഴിക്കണോ കല്യാണം കഴിക്കണ്ടേ എന്നുള്ളത് പുള്ളിക്കാരിയുടെ മാത്രം ഇഷ്ടമാണ്, ആളുടെ ലൈഫാണ്, ആൾ ഡിസൈഡ് ചെയ്യും, ആൾ തീരുമാനിക്കും. നാളെ ആൾ ചിലപ്പോൾ ഒരു കല്യാണം കഴിക്കാം, കാരണം ആൾക്ക് ഇനിയും കുറേ കാലം ജീവിക്കേണ്ടത്. അത് ആ സമയം നമുക്കൊരു പാർട്ട്ണറുടെ ആവശ്യം എന്തായാലും നമ്മളുടെ ലൈഫിൽ ഉണ്ടാവും. അപ്പോൾ ആൾ ആ ഒരു ഡിസിഷനിലോട്ട് ഫ്രണ്ടോട്ട് പോവും, പോവാം പോവാതിരിക്കാം, എന്തിനും ചാൻസ് ഉണ്ട്. പക്ഷെ ആ ഒരു ആ ഒരു കാര്യം വെച്ചുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞത് ശരിയായില്ല എന്ന് തന്നെ ഞാൻ പറയും. അതിനുശേഷം വിവി ഇയർ എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിൽ ഞാനൊരു ഓഡിയോ കേൾക്കാനിടയായി. ഏകദേശം നാല് മിനിറ്റ് മുപ്പത് സെക്കൻഡിലുള്ള ഓഡിയോ ആണ്. ഇതിൽ ഫിറോസ് വളരെ ക്ലിയർ ആയിട്ട് എന്താണ് വിഷയം, എന്തുകൊണ്ട് ഞാനിങ്ങനെ റെസ്പോണ്ട് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് പുറവും കേൾക്കണമല്ലോ. ഫിറോസിന്റെ സൈഡ് കേട്ടിട്ട് നമുക്ക് പറയാം. വീണ്ടും ഞാൻ പറയാണ്, വിവാഹം കഴിക്കുകയാണെങ്കിൽ എൻ്റെ വീട് എൻ്റെ പേരിൽ തരണം എന്ന് പറഞ്ഞ ഒരു സാധനം ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ ഫുൾ പരാതിയാണ്, സോ നിങ്ങൾ ആ വീട് കയ്യിൽ വെക്കണ്ട എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. കമൻറ്റ് എഴുതുമ്പം നോക്കിയും ശ്രദ്ധിച്ചും എഴുതുക.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണ് അത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിൻ്റെ കുറ്റം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാന് താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞ വിവരം. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്ത്. വാഷ് ബേസിൻ്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസും വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്ത് ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, അപ്രൂവൽ എടുത്തു കൊടുക്കാൻ ലേറ്റായ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓണത്തിനട്ടാ തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് രേണുവിൻ്റെ ഫാമിലിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട്, മീഡിയ ഓൺലൈൻ മീഡിയ ഒന്നും ലോക്കൽ ഓൺലൈൻ മീഡിയ ഒന്നും അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്. അവരോട് രേണുവിൻ്റെ ഫാമിലി പറഞ്ഞു ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപ വേണം, എന്നാലേ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ബേസിക്കലി അത് നമ്മളെയും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ടും നമ്മൾ അതും കൂടെ ചിന്തിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇവിടെ വീട് വെറും ഒരു നന്മ അല്ലെങ്കിൽ കരുണ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
ആദ്യത്തെ ഭാഗങ്ങളിൽ ആൾ പറയുന്നത് എവിടെ നിന്നാണ് രേണു സുധിയും ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയായിട്ട് പ്രശ്നം തുടങ്ങിയേ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഞാൻ പണ്ടൊക്കെ റിയാക്ട് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവരൊരു വീടുണ്ടാക്കി രേണു സുധിക്ക് കൊടുത്തു. പിന്നെ ആ വീട്ടിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും, വാഷ് ബേസിൻ പൊട്ടി വീഴുകയാണെങ്കിലും ഫാനിന് പ്രശ്നം വരികയാണെങ്കിലും ഇനി അതിൻ്റെ ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കണം എന്നാണെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിലും ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് നിന്നു. കണ്ടിന്യൂസ് എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിനെ കോൺടാക്ട് ചെയ്തു. ആളെ കൊണ്ട് പറ്റുന്ന മെയിൻ്റെനൻസ് വർക്ക് കാര്യങ്ങൾ ആൾ ചെയ്തു കൊടുത്തെങ്കിലും പിന്നെ അങ്ങോട്ടുണ്ടായിരുന്ന മെയിൻ്റെനൻസ് വർക്ക് കാര്യങ്ങൾ ആൾ ചെയ്തു കൊടുക്കാണ്ടായി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്യൂസായി, വർത്താനങ്ങളായി, കച്ചറകളായി. പിന്നെ മീഡിയക്കാർ ഇടപെടാൻ തുടങ്ങി. മീഡിയക്കാർ ഈ ഒരു ടോപ്പിക് ഇടാൻ തുടങ്ങി. ഇപ്പോൾ രേണുസുധി ആണെങ്കിലും രേണുസുധീൻ്റെ ഫാദർ ആണെങ്കിലും ഫിറോസിനെ കുറിച്ചും ഫിറോസ് ഉണ്ടാക്കിയ വീടിനെ കുറിച്ചിട്ടും വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനത്തെ തന്നെ വളരെ മോശമായ രീതിയിൽ മീഡിയ ചിത്രീകരിച്ചതോടുകൂടി, അതും രേണു സുധി പറഞ്ഞതോടുകൂടിയും രേണു സുധീൻ്റെ ഫാമിലി പറഞ്ഞതോടുകൂടിയും ഇതൊരു വലിയ ഡിസ്കഷൻ ആവുകയും പുള്ളിയുടെ ക്രെഡിബിലിറ്റീനെ ബാധിക്കുകയും അതുവഴി പുള്ളിയുടെ വർക്ക് കിട്ടാണ്ട് വരുന്ന സാഹചര്യവും പുള്ളീൻ്റെ ഫ്രണ്ടോട്ടുള്ള ഒരു ലൈഫും പുള്ളീനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന കോ വർക്കേഴ്സിനെയും ഇത് കംപ്ലീറ്റ് ആയിട്ട് ബാധിച്ചു. ഇതാണ് ആളുടെ ഒരു തുടക്കം ഓഫ് എക്സ്പ്ലനേഷൻ. ഇത് ആൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും we already no. ബാക്കി കേൾക്കട്ടെ.
നമ്മൾ ഈ ഫ്ലെക്സ് അടിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനും പൈസ കൊടുക്കാതെ ആ പൈസ എടുത്തിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വിനിയോഗിക്കുന്നു. അതാണ് ആക്ച്വലി ഇതിൽ നടക്കുന്നത്. അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരവും ചെയ്യും, നമുക്കൊരു മൈലേജ് കിട്ടുകയും ചെയ്യും. അതുള്ള കാര്യം തുറന്നു വന്നുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ പതിനയ്യായിരം രൂപ ഇതിന് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ച് ടീം പറഞ്ഞു എനിക്ക് അവർ പതിനയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു നിങ്ങളിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇവർ നിരന്തരമായിട്ട് എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ അപമാനിച്ചിട്ടുണ്ട് നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിൻ്റെ പുറത്തെ കാര്യങ്ങളല്ലേ പറയുന്നത്, അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റുമോ? എൻ്റെ നമ്മളാ ഷീറ്റ് അവർ പ്രശ്നം വന്നിട്ട് മഴ ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിൻ്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ, പ്ലാസ്റ്ററിങ് അവിടെ ഇവിടെയൊക്കെ ഇളകിപ്പോയി എന്ന് പറഞ്ഞിട്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെ വീടിന് കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീടെടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു പറഞ്ഞിട്ട് കുറേ ന്യൂസുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ ഒരു വീഡിയോ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തു.
ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ പറഞ്ഞതിൽ ചെറിയൊരു ചെറിയൊരു മിസ് കമ്മ്യൂണിക്കേഷൻ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഫിറോസ് ഇവിടെ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ആ വീഡിയോന്റെ കണ്ടന്റ് എന്താന്ന് ഞാൻ നോക്കിയിട്ടില്ല എന്ന്. ഇപ്പൊ ഫിറോസിന്റെ കമന്റിൽ വന്നിട്ടുള്ളത് അങ്ങനെ വല്ല തീരുമാനം എടുക്കുകയാണെങ്കിൽ, തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ വീടങ്ങ് തന്നേക്കണേ എന്നാണ്. അപ്പം ആള് പറഞ്ഞ ആ കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള ഒരു റിപ്ലൈ ആണിത്. അപ്പൊ എങ്ങനെയാണത് കണ്ടില്ല എന്ന് പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറയുന്ന എല്ലാ ഇമോഷനെയും ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. നന്ദി പുരസ്കാരം ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു വീടുണ്ടാക്കി കൊടുക്കുമ്പം നന്ദി കെട്ട രീതിയിൽ കാര്യങ്ങൾ പറയുകയും അത് താങ്കളുടെ പ്രൊഫഷനെയും താങ്കളുടെ ഒരു എന്താ ബിസിനസ്സിനെയും കംപ്ലീറ്റ് ആയി ബാധിക്കുമ്പം താങ്കൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. I respect everything. ഈ വിഷയത്തിലൊക്കെ ഇതിന് മുമ്പോട്ടുള്ള വീഡിയോകൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളത് രേണു സുധീനെ മാത്രമാണ്. ഞാൻ ഒരു വേർഡ് കൊണ്ടോ ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ താങ്കളെ കുറ്റം പറഞ്ഞിട്ടില്ല.
പക്ഷേ എന്നാൽ ഇപ്പം ഉപയോഗിച്ച വേറെ ഏതെങ്കിലും വീഡിയോൻ്റെ താഴെ ഇങ്ങനെ ഒരു കമൻറ്റ് ഇടുകയാണെങ്കിലോ, അല്ലെങ്കിൽ താങ്കൾ തന്നെ ലൈവായിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ വരിക, എൻ്റെ വീടിന് ഇങ്ങനെ ഒരുപാട് പരാതികളുണ്ട്, പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പല സ്ഥലങ്ങളിലും ആൾ ഇങ്ങനത്തെ ഒരു അഭിപ്രായമാണ് പറയുന്നത്, അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രേണു സുധി ഈ ഒരു വീട്ടിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ എൻ്റെ വീട്ടിൽ ഇത്രത്തോളം കംപ്ലൈൻറ്റും പരാതിയും ആണെങ്കിൽ രേണു സുധി ഒരിക്കലും ഈ വീട്ടിൽ കഷ്ടപ്പെട്ട് നിൽക്കണ്ട, എൻ്റെ വീട് എനിക്ക് തിരിച്ചു തന്നോളൂ, ഞാൻ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ ഈ വിഷയം ഒരു പ്രശ്നത്തിലോട്ടോ പോവില്ലായിരുന്നു. പകരം അങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിൽ അത് തിരിച്ചു തരൂ എന്ന് പറയുമ്പോഴാണ് ഇവിടെ ഇതൊരു വിഷയമാവുന്നത്. നിങ്ങളുടെ അവസ്ഥയും നിങ്ങൾ അനുഭവിച്ചതും നിങ്ങളുടെ പ്രശ്നവും മീഡിയ അറ്റാക്കും മാസീവ് അറ്റാക്കും കമൻറ്റ് വിളിയും ഡി എംസുകളും വർക്ക് കുറയലും നിങ്ങളുടെ ലോയൽ കസ്റ്റമേഴ്സിൻ്റെ ചോദ്യങ്ങളും എല്ലാം അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ പറ്റിപ്പോയൊരു തെറ്റിതാണ്. അത് അതൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്ക്.
നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങൾക്ക് തിരിച്ചു തന്നാൽ നല്ലൊരു തീരുമാനമാണത്. നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്. ഇക്ക ഞങ്ങൾക്ക് ഒരു ഒരു ഒറ്റ മുറിയുള്ളൊരു വീടുണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിൻ്റെ പകുതി പൈസയ്ക്ക് ഒരു വീടുണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈൻറ്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജാണ്, ഇതൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് വീട് തിരിച്ചു തന്നൂടെ? നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവരിനിയിപ്പോൾ എന്ത് നെഗറ്റിവിറ്റി നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിന് ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റിയൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഇതിനകത്ത്.
ഇതാണ് ആളുടെ സൈഡിൽ നിന്ന് ആൾ പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ. ഇപ്പം രേണു സുധി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രേണു സുധിയുടെ ഏതെങ്കിലും ഫാൻസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, രേണു സുധിയിലോട്ട് പൊതുവേ രേണു സുധി പറയുന്ന റിയാക്ഷൻ വീഡിയോക്കാരുടെ വീഡിയോകളൊന്നും ഞാൻ കാണലില്ല, എൻ്റെ ഫ്രണ്ട്സാണ് അയച്ചു തരിക. ഈ ഫ്രണ്ട്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, വളരെ ക്ലിയർ ആയിട്ട് ഒറ്റ കാര്യം പറയാനുള്ളൂ. നിങ്ങൾ ഓൾറെഡി ചെയ്തത് ശരിയാണോ എന്ന് ഒന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാൾ വീടുണ്ടാക്കി തന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആ വീടിനെ കുറ്റം പറഞ്ഞ് അത് ഇൻ്റർവ്യൂ കൂടെയും മീഡിയ കൂടെയും നിങ്ങൾ വന്ന് പറഞ്ഞ് നിങ്ങളുടെ അച്ഛൻ വന്ന് പറഞ്ഞ് അത് ഓട്ടോമാറ്റിക്കലി ആ വ്യക്തിയുടെ ക്രെഡിബിലിറ്റീനെ ബാധിക്കും. ഇന്നൊരാൾ ആ ഒരു കമ്പനിക്ക് വർക്ക് കൊടുക്കാന്ന് കരുതുമ്പോൾ അവർ കരുതും രേണു സുധി പറഞ്ഞതാ, ഇതിൽ സത്യമുണ്ടോ സത്യമല്ലേ. ഇതിൽ രേണു സുധീനെ അറിയുന്ന കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ആ രേണു സുധി വെറുതെ പറഞ്ഞാന്ന് കരുതും. അറിയാത്ത കുറച്ച് ആൾക്കാർ ഓഫ് ലൈക്ക് സെലിബ്രിറ്റി ഫെയിമിലുള്ള ഒരാളാണ് പറഞ്ഞത്, സോ we can't trust. അതുകൊണ്ട് ആ വ്യക്തിയുടെ വർക്കിനെ ഫുൾ ഇതങ്ങ് എഫക്റ്റ് ചെയ്യും.
ആ വ്യക്തികാരൻ്റെ ഫാമിലീനെ എഫക്റ്റ് ചെയ്യും, കൂടെ വർക്ക് ചെയ്യുന്ന കോ വർക്കേഴ്സിനെ എഫക്റ്റ് ചെയ്യും. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്റ്റ് ഇതിൽ നിന്നൊക്കെ വന്നിട്ടുള്ള മാനസികമായിട്ടുള്ള സൈബർ ബുള്ളിങ്ങിൻ്റെ ഒരു ഒരു സാധനമാണ് പുള്ളി ഇട്ടത്. പക്ഷെ പുള്ളി ഓട്ടോമാറ്റിക്കലി കമൻറ്റ് ഇട്ടപ്പം വന്ന വീഡിയോയും പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും അങ്ങ് മാറിപ്പോയിന്നേ ഉള്ളൂ. ഈ സീൻ ഒഴിവാക്കാൻ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. രേണുസുധി ഒരുപാട് പരാതികൾ പറയുന്ന, രേണുസുധിക്ക് തീരെ താല്പര്യമില്ലാത്ത ആ വീട് എന്ത് ചെയ്യുക, അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. ആളെ ഏതെങ്കിലും വേണ്ട ഒരു പാവപ്പെട്ട ആൾക്ക് കൊടുത്തോളും. ഇപ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തോടു കൂടി രേണുസുധി ഫിറോസ് വഴക്ക് ഇവിടെ അവസാനിക്കും. വീട് അർഹതപ്പെട്ട വേറൊരാൾക്ക് കിട്ടുകയും ചെയ്യും, അവർ ആ വീട്ടിൽ നന്നായി നിൽക്കുകയും ചെയ്യും. അതുവഴി ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിൻ്റെ ആ ഒരു പ്രശ്നം തീരും. രേണുസുധിക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീട്ടിൽ നിൽക്കാം. വിഷയം തീർന്നില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല പ്രശ്നം. അങ്ങനെ ഒരു തീരുമാനം എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then it's bye bye from Amiya Unfiltered. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ല? അടിപൊളിയായിരിക്കട്ടെ.